നമസ്തേ. ഇന്ന് ജൂൺ നാല് രണ്ടായിരത്തി ഇരുപത്തിനാല്. എല്ലാം പ്രതീക്ഷിച്ച പോലെ തന്നെ വളരെ കൃത്യമായി നടക്കുന്നുണ്ട്. രണ്ട് ദിവസം മുമ്പ് എല്ലാ മാധ്യമ വാർത്തകളും പ്രഡിക്ഷനും ഒക്കെ തള്ളിക്കൊണ്ട് എക്സിറ്റ് പോൾ വന്നപ്പോൾ ഫുൾ ഓൺ ലൈവിൽ അല്ലെങ്കിൽ ഫുൾ ഓൺ പവറിൽ നിന്ന് വാർത്തകൾ റിപ്പോർട്ട് ചെയ്ത മാധ്യമങ്ങളെല്ലാം തന്നെ രാവിലെ അഞ്ചു മണി മുതൽ ഇന്ന് കൃത്യമായി ഇലക്ഷൻ പ്രത്യേക പരിപാടിയുമായി ലൈവ് തുടങ്ങിയപ്പോൾ തന്നെ ആ എക്സിറ്റ് പോളിനെ എല്ലാം തള്ളി പറഞ്ഞുകൊണ്ട് രാവിലെ തന്നെ അവരുടെ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. എക്സിറ്റ് പോളിൽ ഒട്ടും വിശ്വസിക്കാൻ പറ്റില്ല, നരേന്ദ്രമോദി ഗവൺമെന്റ് യാതൊരു കാരണവശാലും അധികാരത്തിൽ വരില്ല എന്ന് തുടങ്ങി പല പല കഥകളും മേഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഇന്ത്യ സഖ്യത്തെ മുഴുവനായും സപ്പോർട്ട് ചെയ്തുള്ള വാർത്തകൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതെല്ലാം പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് കേന്ദ്രം ഇരുന്നതും. ഇലക്ഷൻ റിസൾട്ടിന്റെ ഇന്നേ ദിവസം തന്നെ ഇന്ത്യ സഖ്യം ഡീകോഡ് ചെയ്ത ആഭ്യന്തര യുദ്ധത്തിന്റെ എല്ലാ പ്ലാനുകളും അവർ കൃത്യമായി തന്നെ വർക്കൗട്ട് ചെയ്യിപ്പിക്കുന്നുണ്ട്. ഹമാസ് ജിഹാദ് പ്രസ്ഥാനത്തിന് അനുകൂലമായി അവർ സൃഷ്ടിച്ച ഒരു ഗ്രൗണ്ട് നിലനിർത്തിക്കൊണ്ട് തന്നെ എല്ലാ അരാജകവാദികളെയും തേർഡ് ഫ്രണ്ട് മയക്കുമരുന്ന് ലോബികളെയും ഒക്കെ തുടങ്ങി എല്ലാ ഉപമാഫിയകളെയും അണിനിരത്തിക്കൊണ്ട് കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് ജിഹാദികൾ സൃഷ്ടിച്ച പ്ലാൻ അവർ കൃത്യമായി വർക്കൗട്ട് ചെയ്യുന്നു എന്ന് തന്നെ പറയാം. വോട്ടെണ്ണൽ കേന്ദ്രത്തിനും അതുപോലെ തന്നെ അതിനടുത്തുമായി രാവിലെ തന്നെ ഇന്ത്യ അലയൻസ് പ്രവർത്തകരുടെ ഒരു നീണ്ട നിര തന്നെ നമുക്ക് കാണാൻ സാധിച്ചു. പ്രതീക്ഷിച്ച പോലെ തന്നെ വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിൽ നിന്ന് വ്യാജ ആരോപണങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. സുഗമമായ കൗണ്ടിങ്ങിന് തടസ്സപ്പെടുത്തുന്ന രീതിയിലുള്ള ആശയക്കുഴപ്പത്തിലാക്കാനുള്ള ആരോപണങ്ങൾ എല്ലാം തന്നെ അതിൽ ഉണ്ടാകുകയും ചെയ്യും. നമ്പർ പൊരുത്തപ്പെടുന്നില്ല, വോട്ട് ചെയ്തില്ല, ഇ വി എം തകരാർ തുടങ്ങി എല്ലാ കൃത്രിമ വാർത്തകളും നമുക്കിനി കേൾക്കുകയും ചെയ്യാം. രാവിലെ എട്ട് മണിക്ക് വോട്ടെണ്ണൽ ആരംഭിച്ചപ്പോൾ തന്നെ തിരഞ്ഞെടുപ്പ് കൃത്രിമത്തെ ആഞ്ഞടിച്ചു പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ഇന്ത്യ ഗവൺമെന്റിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പ്രക്ഷോഭണത്തിന് തന്നെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. രാവിലെ പത്ത് മണി കഴിഞ്ഞപ്പോൾ തന്നെ ഇന്ത്യയിൽ ഒരു ഗതാഗത തടസ്സം അല്ലെങ്കിൽ ഒരു തീപിടുത്തം ഒക്കെയായി ഒരു യുദ്ധത്തിന് തന്നെ തുടക്കം കുറിക്കുകയും ചെയ്യും. വോട്ടെണ്ണൽ കേന്ദ്രത്തിന് അകത്തും പുറത്തും സമീപത്തുമൊക്കെയായുള്ള ഒരു പ്രക്ഷോഭം അല്ലെങ്കിൽ ഒരു ഉപരോധം അല്ലെങ്കിൽ കൊലപാതകം, തീവെടുപ്പ്, അട്ടിമറി ഇങ്ങനെയെല്ലാം തുടർന്നുകൊണ്ടേയിരിക്കും. അങ്ങനെയുള്ള വാർത്തകൾ നമുക്കിനി പ്രതീക്ഷിക്കുകയും ചെയ്യാം. ഇനി കേട്ടോളൂ, നിങ്ങൾ ജിഹാദികൾ എന്തൊക്കെ കിടന്ന് കാണിച്ചിട്ടും ഒരു കാര്യവുമില്ല. ആദ്യ നിമിഷം മുതൽ തന്നെ അതിശക്തമായ ശക്തി ഉപയോഗിച്ച് നിങ്ങളുടെ പ്രവർത്തകരെ മുളയിലെ നുള്ളാനുള്ള എല്ലാ പരിപാടികളും കൃത്യമായി തന്നെ കേന്ദ്രം പ്ലാൻ ചെയ്തു വച്ച് കഴിഞ്ഞിരിക്കുകയാണ്. പ്രാദേശിക സംഘാടകരെ ഇല്ലാതാക്കിക്കൊണ്ട് ചൈനയിലെ ടിയാനൻമെൻ സ്ക്വയർ മോഡൽ അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിസ്റ്റ് നയം തന്നെ ഇതിനൊക്കെ സ്വീകരിക്കുകയും വേണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതാനും നിമിഷങ്ങൾക്ക് ശേഷം, ഇനി മണിക്കൂറുകളൊന്നുമില്ല, ഇനി വെറും നിമിഷങ്ങൾ മാത്രമാണുള്ളത്. നിമിഷങ്ങൾക്ക് ശേഷം കേന്ദ്രം ഭരിക്കാൻ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പി സഖ്യം രാജ്യം ഭരിക്കാനെത്തി എന്ന വാർത്ത തന്നെ നമുക്ക് കേൾക്കാൻ സാധിക്കുമെന്നതിൽ യാതൊരു തർക്കവുമില്ല.
എന്തൊക്കെ പറഞ്ഞാലും ഇന്ത്യൻ സഖ്യം ഈ തിരഞ്ഞെടുപ്പ് ഫലത്തെ ഒരു കാരണവശാലും അംഗീകരിക്കില്ല. പല പല ആരോപണങ്ങളും അവർ അതിൽ ഉന്നയിക്കും. അവസാനം അവർ ഇന്ത്യയുടെ ഏറ്റവും വലിയ ശത്രുക്കളായ പാകിസ്ഥാന്റെയും ചൈനയുടെയും സഹായം തേടിപ്പോകും. അവർക്കത് ലഭിക്കുകയും ചെയ്യും. കാരണം പാകിസ്ഥാനും ചൈനയ്ക്കും വേണ്ടത് ഇന്ത്യയെ തകർക്കുക എന്നതാണ്. ഇന്ത്യ സഖ്യത്തിന്റെ സഹായത്തോടു കൂടി തീർച്ചയായും അവർക്ക് അത് നമ്മുടെ ഇന്ത്യയിൽ നടപ്പിലാക്കാൻ സാധിക്കുകയും ചെയ്യും എന്ന ഉറച്ച വിശ്വാസം പാകിസ്ഥാനും ചൈനയ്ക്കുമുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ജിഹാദ് ഹമാസ് പ്രസ്ഥാനത്തിന് അനുകൂലമായ ഒരു ഗ്രൗണ്ട് സൃഷ്ടിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഇന്ത്യ സഖ്യത്തിന് അവർ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അധികാര കസേര അവർക്ക് ലഭിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും അവർ നമ്മുടെ ഇന്ത്യ രാജ്യത്തെ, ഇന്ത്യ എന്ന മഹാരാജ്യത്തെ അവർ നശിപ്പിക്കും. അത് കമ്മ്യൂണിസത്തിന്റെ പേര് പറഞ്ഞ തീവ്രവാദ സംഘടനകൾക്ക് നടനമാടാൻ അവർ ഇട്ടുകൊടുക്കുകയും ചെയ്യും. ഇന്ത്യ സഖ്യത്തിന്റെ മുതിർന്ന എല്ലാ നേതാക്കളും അല്ലെങ്കിൽ എല്ലാ നേതാക്കളും ഒരു രാജവംശത്തിന്റെ ആഭ്യന്തര യുദ്ധത്തിന് തന്നെ പ്രേരണ നൽകും. അവർ നമ്മുടെ ഇന്ത്യ രാജ്യത്തെ നശിപ്പിക്കുകയും ചെയ്യും. തീർച്ചയായും അങ്ങനെയുള്ള അയൽ രാജ്യക്കാരും ആഗോള ശക്തിയും ഇന്ത്യയെ കീഴടക്കുന്നതിന് മുൻപ് ഇന്ത്യ സഖ്യത്തെ പൂർണ്ണമായും നശിപ്പിക്കുക തന്നെ വേണം. അങ്ങനെ നശിപ്പിക്കുക എന്നത് തന്നെയാണ് ഇന്ത്യൻ രാജ്യത്തെ സ്നേഹിക്കുന്ന ഓരോ പൗരന്മാരും ചെയ്യേണ്ടത്. അത് തന്നെയാണ് നമ്മുടെ കേന്ദ്രം ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ബി ജെ പി നേതൃത്വവും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതും. നിങ്ങൾ ജിഹാദികൾ എത്രയൊക്കെ കിടന്നു കുരച്ചാലും ഇന്ത്യ എന്ന മഹാരാജ്യത്തെ സ്നേഹിക്കുന്ന ഓരോ പൗരനും കേന്ദ്രം ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ബി ജെ പി നേതൃത്വത്തെ തന്നെ നമ്മുടെ രാജ്യത്തിന്റെ താക്കോൽ ഏൽപ്പിക്കുക തന്നെ ചെയ്യും. അത് കണ്ണു തുറന്നു തന്നെ നിങ്ങൾ കാണുകയും ചെയ്തോളൂ.